Hi all, welcome to our channel. ഇന്ന് നമ്മൾ നല്ല പൊങ്ങി വന്ന neipathal എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. കുതിർത്ത് വെച്ച പച്ചരിയാണ്. ഒരു മൂന്നോ നാലോ മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി. അതിലേക്ക് നമ്മൾ അടുത്തതായി ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങ ചിരവിയതാണ്. ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടിയാണ് ചേർക്കുന്നത്. വെള്ളം കുറച്ച് മതി, അരഞ്ഞു കിട്ടാനുള്ള അത്ര വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ടേസ്റ്റ് നോക്കി വീണ്ടും ചേർത്താൽ മതി. അരച്ചതിന് ശേഷം ഉപ്പ് തികഞ്ഞില്ലെങ്കിൽ ഒന്നും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് അരച്ചു കൊടുക്കാം. മിക്സിയിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് അടിച്ചെടുത്താൽ മതി. നല്ലോണം പേസ്റ്റ് രൂപത്തിലാവരുത്. ദാ ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞ് കിട്ടേണ്ടത്. നല്ലോണം പേസ്റ്റ് രൂപത്തിലായാൽ ഈ നെയ്പത്തിരിയുടെ ടേസ്റ്റ് നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മളിതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഞാൻ ഉപ്പ് തികയാത്തതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ്. പത്തിരിപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഈ ഒരു ബോൾസ് പോലെ നമ്മൾക്ക് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിത് പത്തൽ പ്രസ്സിൽ വെച്ച് ഇതുപോലെ അമർത്തിയെടുക്കുന്നു. ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാം. അതിനെ നമ്മളിതാ ഇതുപോലെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ നമുക്ക് പൊങ്ങി വരും. അതിനുശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. വളരെ സിമ്പിളാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ നമുക്കിതുണ്ടാക്കാം. ഇത് കറിയില്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye all.